നമസ്കാരം. നായകൾ നാടുവാണിടും കാലം എന്നായി ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. നാട് മുഴുവൻ നായ്ക്കളെ കൊണ്ട് പുറത്തിറങ്ങാൻ ഭയക്കുന്ന കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ മനുഷ്യർക്ക് നേരെയും വളർത്തു മൃഗങ്ങൾക്ക് നേരെയും കുരച്ചു ചാടിക്കൊണ്ട് നായകൾ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അധികാരികളുടെ മൗനം അതിനേക്കാൾ ഭയാനകവുമാണ്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ഒരു പതിനൊന്ന് വയസ്സുകാരനെ നായ കടിച്ചു കീറി കൊലപ്പെടുത്തിയതിൻ്റെ ഞെട്ടലിൽ നിന്ന് കേരളം മുക്തമാകാത്ത സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും നായകളുടെ ആക്രമണത്തിന്റെ പേടിപ്പെടുത്തുന്ന വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഴപ്പിലങ്ങാട് ഒരു പെൺകുഞ്ഞിനെ ഒരു പറ്റം നായകൾ വളഞ്ഞിട്ട് കടിച്ചു കീറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് കണ്ണൂരിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി പോയി. തെരുവുനായ ശല്യം വർദ്ധിച്ചു വരികയാണെന്നായിരുന്നു ഹർജിയിൽ പറയുന്നത്. അതിനോടൊപ്പം ഭയാനകമായ ആ ദൃശ്യങ്ങളും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അടിയന്തരവാദം കേൾക്കണമെന്നാണ് അതിലാവശ്യപ്പെട്ടിരിക്കുന്നത്. പേപ്പട്ടികളെയും അക്രമകാരികളായ തെരുവ് നായ്ക്കളെയും ദയാവധം ചെയ്യാൻ അനുവദിക്കണമെന്ന് അതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജാൻവി എന്ന മൂന്നാം ക്ലാസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ കഴിയുന്ന കുഞ്ഞിന്റെ നില മെച്ചപ്പെട്ടതായി അധികൃതർ അറിയിച്ചിരിക്കുന്നത് ആശ്വാസം പകരുന്ന വാർത്തയാണെങ്കിലും നായ്ക്കൾ ഉയർത്തുന്ന ഭീഷണി വർദ്ധിച്ചു തന്നെ വരികയാണ്. അതേസമയം പത്തനംതിട്ട ജില്ലയിൽ അഞ്ചു പേർക്കാണ് നായ്ക്കളുടെ കടിയേറ്റത്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. പന്തളം, അമ്പലക്കടവ്, മണ്ണാങ്കടവ് പ്രദേശങ്ങളിലാണ് തെരുവ് നായകളുടെ ആക്രമണം ഉണ്ടായത്. തൃശ്ശൂരിലൊരു വയോധികനുൾപ്പെടെ രണ്ടു പേർക്ക് കടിയേറ്റു. ചൊവ്വന്നൂർ എട്ടമ്പുറത്താണ് സംഭവം. പരിക്കേറ്റവരെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. കോഴിക്കോടിന് വീടിന് പുറത്തിറങ്ങിയ ഒരാൾക്ക് കടിയേറ്റു. കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് ജോലിക്ക് പോവുകയായിരുന്ന ഒരാളെ നായ്ക്കൾ ആക്രമിച്ചു. കടിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല തെരുവ് നായ്ക്കളെ കൊണ്ടുള്ള ശല്യം. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവർക്ക് നേരെ കുരച്ചു കുതിക്കുന്ന നായ്ക്കളെ കണ്ട് ഭയന്ന് നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ മറിയുന്ന സ്ഥിതിയുമുണ്ട്. അങ്ങനെയുണ്ടായ അപകടത്തിൽ വാഹനം മറിഞ്ഞ് പാലക്കാട് ജില്ലയിൽ ഒരു വീട്ടമ്മ മരണപ്പെട്ടു. കൊല്ലത്ത് ട്യൂഷന് പോയ ഒരു കുട്ടിയെ നായ്ക്കൾ ആക്രമിച്ചു. ശാസ്താംകോട്ടയിൽ ഒരാളെ കടിക്കാനായി നായ്ക്കൾ ഓടിച്ചുവെങ്കിലും തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് പുതിയ അനുഭവം. അതേസമയം കേസ് സുപ്രീം കോടതിയിൽ വരെ എത്തിയിട്ടും നമ്മുടെ സംവിധാനങ്ങൾ ഉറക്കം നടിക്കുകയാണ് എന്ന ആരോപണം ഉയരുന്നു. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ജനങ്ങൾ ഇഞ്ചിഞ്ചായി മരിക്കുകയും പേടിച്ചു വിറച്ച് വീടിന് പുറത്തിറങ്ങാതിരിക്കുകയും ചെയ്യുന്ന അതീവ സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ശ്രദ്ധയും നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുന്നതിനും മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നതിനും എസ് എഫ് ഐ കുറ്റവാളികളെ ഒളിപ്പിക്കുന്നതിലുമാണെന്ന് K P C C president K Sudhakaran ആരോപിക്കുന്നു. ഇതിനെ വെറുമൊരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയിൽ കണ്ട് തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വലിയ വായിൽ തന്ന വാഗ്ദാനങ്ങളും ആർക്കും മറക്കാൻ കഴിയില്ല.
കേരളത്തിലെ സാഹചര്യം അതീവ ഗുരുതരമെന്നാണ് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഒരാഴ്ചയ്ക്ക് മുൻപ് പറഞ്ഞത്. തെരുവ് നായ്ക്കൾക്കെതിരെ കർമ്മ പദ്ധതി, സുപ്രീം കോടതിയിൽ അപ്പീൽ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഫണ്ട്, മുഖ്യമന്ത്രിയുമായി ചർച്ച, വളർത്തുനായ്ക്കൾക്ക് രജിസ്ട്രേഷൻ തുടങ്ങിയ മന്ത്രിയുടെ വീരസ്യങ്ങൾക്കൊടുവിൽ പവനായി ശവമായി എന്നതാണ് അവസ്ഥ. ഇതൊക്കെ വെറും കുറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. സർക്കാരിന്റെ എന്ത് കർമ്മ പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയതെന്ന് അറിയാനുള്ള ധാർമ്മിക അവകാശം ഇവിടുത്തെ പൊതുജനത്തിനുണ്ട്. നായയെ കൊന്നാൽ ചോദിക്കാൻ നൂറ് പേര് വരുമെന്നിരിക്കെ ഇവിടെ തെരുവിൽ നായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരാളുമില്ല എന്ന് തിരിച്ചറിയണം. വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അധികാരത്തിലേക്ക് എത്തിക്കുന്നവർ ഇവിടെ അഴിമതിയും കൈയിട്ട് വാരലും കൊണ്ട് സ്വന്തം കീശയും ബന്ധുക്കളുടെ കീശയും വീർപ്പിക്കുമ്പോൾ തെരുവിൽ ചോരയൊലിപ്പിച്ച് നമ്മളൊക്കെ മരണം കാത്തിരിക്കുകയാണ്.